Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അപ്പോൾ പ്രിയമുള്ളവരെ, ഇന്ന് ഈ കായ് പറിക്കണ വീഡിയോ ആണ് കേട്ടോ. കണ്ടോ, ആപ്പിളുമായി സാധനം. ഇതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ അത് ലേശം പറിച്ചിട്ട് ഞങ്ങൾ വരും. അപ്പോൾ അതാണ് പറിച്ചത്. എങ്ങനെ ഞാൻ പറിക്കാന്ന് എനിക്കറിയാം. വലിയ വലിയ കായാണ് കേട്ടോ. കായ് ഇതാണ് കായ്. വെയിലുകൊണ്ട് ഒരു സുഖം കിട്ടുന്നില്ല. അപ്പോൾ അതാണ് സംഭവം. നല്ല വലുപ്പമുള്ള കായ്യ. എവിടെയാണ് നമ്മളെ കായിൻ്റെ ചിഹ്നങ്ങളൊക്കെ? ആണോ കായ് കണ്ടില്ല നിങ്ങൾ? ആപ്പിളാണ്, മിനി ആപ്പിളിൻ്റെ മാതിരി സാധനം.
അപ്പോൾ അടിപൊളി ഫ്രൂട്ടാണ് കേട്ടോ, നല്ല ഫ്രൂട്ടാണ്, കുഴപ്പമില്ല, അടിപൊളി സാധനമാണ്.
അപ്പോൾ ഇത് പറിച്ചും കൊണ്ട്
അപ്പോൾ ഇതൊന്ന് പറിച്ച് കഴിഞ്ഞിട്ട് വേണം നാരങ്ങ പറിക്കാനുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നാരങ്ങയുണ്ട്.
തിന്നാൻ തോന്നുന്നുണ്ടോ? അറിയണ്ടേ? അപ്പോൾ അതൊക്കെ അങ്ങനെ.
അപ്പോൾ ഗൈസ്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ഇനി നാരങ്ങ പറിക്കാനുണ്ട്. നാരങ്ങ വെറൈറ്റി നാരങ്ങകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പറിക്കുന്നത് കാണാം, നാരങ്ങ മുറിക്കുന്നത് കാണാം. ചുവന്ന കളറ്, ഉള്ളിൽ നല്ല നീരുള്ള നാരങ്ങയാണ്. അതൊക്കെ പറിക്കണേ കാണാം.
അപ്പോൾ ഈ 10-25 പെട്ടി നിറക്കാണ്ട്, ഇത് നിറക്കാണ്ട് ഇപ്പോൾ അവിടെ നിന്ന് പോയി നിറക്കണം. കുറച്ച് വെയിലാറട്ടെ വെച്ചിട്ടാണ്. അപ്പോൾ ഇത്രയും പെട്ടികൾ നിറക്കാണ്ട് ഒന്നേ നിറച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോൻ്റെ ആവശ്യത്തിനായിട്ട് ഒന്ന് നിറച്ചു, ബാക്കി ഇനിയിപ്പോൾ നിറക്കാനുള്ള പറിക്കാൻ പോവുകയാണ്. നമ്മളെ തോട്ടത്തിൻ്റെ ഉള്ളിക്കാണ്ട് കടന്നാൽ അത് പട്ടിയൊക്കെ വേഗമാവും. അപ്പോൾ പറിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ 10-25 പെട്ടി പോകണം. കുറച്ച് ചെറുനാരങ്ങയും വേണം അതിൻ്റെ കൂട്ടത്തിൽ, ഒരാൾക്കുള്ള ഓർഡറാണ്. അപ്പോൾ ചെറിയ നാരങ്ങല്ലേ, ഈ നോമ്പിന് അവർക്ക് എന്തോ ഒരു പരിപാടിയാണ് ഇതുകൊണ്ട് വെള്ളം കലക്കൽ, പിന്നെ ഈ കഞ്ഞി കാച്ചണിലൊക്കെ കിട്ടും. അത് കുറച്ച് പറിച്ചിട്ട് നാരങ്ങ ഏതാ പറിക്കേണ്ടിന്ന് അറിയാതെ ഉണ്ട്. എവിടെ നോക്കുമ്പോഴും നാരങ്ങൻ്റെ കളിയാണ്. ആ ഇത് വേറെ സാധനമല്ലേ. അപ്പോൾ വേറെ സാധനം പറിക്കേണ്ടി ഞാൻ കേട്ടോ. ചോപ്പ്, ഉള്ളിൽ ചോപ്പാണ്. അതിൻ്റെ പേര് ഗർഫൂട്ടാണ്. ഗർംഫൂട്ട്. അപ്പോൾ നാരങ്ങ ഇവിടെ ഉണ്ട്. നാരങ്ങ എന്ന് പറഞ്ഞാൽ ഇതൊരു പഴുത്ത നാരങ്ങയാണ്. ചെറു നാരങ്ങയാണത്, ചെറു നാരങ്ങ. കുറച്ച് ഇതുകൊണ്ട് പറിച്ചാലേ. പ്രിയമുള്ളവർ ചെറുനാരങ്ങ കേട്ടോ.